കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്ത് പത്ത് ദിവസത്തിനിടെ നൂറ്റി നാൽപ്പത് പേർക്ക് മഞ്ഞപ്പിത്തം. വേനൽ കടുക്കുകയും കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയും ചെയ്തതോടെ ജില്ലയിൽ മഞ്ഞപ്പിത്തം ബാധിച്ചവരുടെ എണ്ണത്തിൽ വലിയ വർധനവ്. പത്ത് ദിവസത്തിനിടെ നൂറ്റി നാൽപ്പത് പേർക്ക് ഹെപ്പറ്റൈറ്റിസ് എ സ്ഥിരീകരിച്ചു. സമീപ മാസങ്ങളിലെ ഉയർന്ന നിരക്കാണിത്. ജില്ലയിൽ ഈ വർഷം അറുന്നൂറ്റി ഇരുപത്തി ആറ് പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചപ്പോൾ ഒരു മരണമുണ്ടായി. സംസ്ഥാനത്ത് ഇക്കാലയളവിൽ ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ എണ്ണമാണ് ഇതെങ്കിൽ സ്വകാര്യ ക്ലിനിക്കുകളിലും മറ്റ് ചികിത്സാ മേഖലകളെയും ആശ്രയിച്ചവരുടെ എണ്ണം കൂടിയെടുത്താൽ ഇരട്ടിയിലധികം വരും. വേനൽ കടുക്കും മുൻപേ തന്നെ ജില്ലയിൽ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ കുടിവെള്ളക്ഷാമം നേരിടുന്നുണ്ട്. ശുദ്ധജലത്തിന്റെ അഭാവം മഞ്ഞപ്പിത്തം ബാധിതരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് തന്നെ മഞ്ഞപ്പിത്തം ഏറ്റവും വേഗത്തിൽ പടരുന്നത് മലപ്പുറത്താണെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പതിനഞ്ചിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് രോഗബാധ കൂടുതലും. രോഗം ബാധിച്ചവർ വീടുകളിൽ പുലർത്തേണ്ട നിയന്ത്രണങ്ങൾ പാലിക്കാത്തത് മൂലം രോഗപകർച്ചയിലൂടെയുള്ള സെക്കൻഡറി കേസുകളും കൂടുതലാണ്. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.